ചരിത്രപ്രസിദ്ധമായ പന്തല്ലൂർ ശ്രീ ശിവ-ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ഞായറാഴ്ച. ഒരുക്കങ്ങളായി. കാവിലക്കാടിന് പിന്നാലെ പന്തല്ലൂരിലും വെടിക്കെട്ടിന് അനുമതി ലഭിച്ചതോടെ ഉത്സവപ്രേമികൾ ആവേശത്തിലാണ്. പൂരാഘോഷം സി സി ടി വി പ്രാദേശികം ചാനലിലൂടെ തത്സമയം സംപ്രേഷണം ചെയ്യും. ദേശവിശേഷങ്ങളും ആചാരപ്പെരുമയും ഒത്തുചേരുന്ന പന്തല്ലൂർ പൂരത്തെ വരവേൽക്കാൻ നാടൊരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്രതന്ത്രിമാരുടെയും ക്ഷേത്രം ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന പൂജകൾക്കും ചടങ്ങുകൾക്കും സാക്ഷിയാകാൻ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ നാളെ ക്ഷേത്ര സന്നിധിയിലേക്ക് ഒഴുകിയെത്തും. രാവിലെ ഗണപതി ഹോമം, നിർമ്മാല്യ ദർശനം, അഭിഷേകത്തിനും ശേഷം വിശേഷാൽ പൂജകൾ നടക്കും. പിന്നീട് ക്ഷേത്രനടയിൽ പറവെപ്പും നടക്കും. ഉച്ചയ്ക്ക് ഒന്നിന് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. പാക്കത്ത് ശ്രീകുട്ടൻ ദേവിയുടെ തിടമ്പേറ്റും. തുടർന്ന് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള വരവുകൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരും. ഉച്ചയ്ക്ക് പ്രൗഢഗംഭീരമായ ആന എഴുന്നള്ളിപ്പും മേളവും നടക്കും. വൈകിട്ട് പേരുകേട്ട ഗജവീരന്മാരുടെ അകമ്പടിയോടെ നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പ് പൂരപ്രേമികൾക്ക് കണ്ണിന് വിരുന്നാകും. പഞ്ചവാദ്യവും ചെണ്ടമേളവും പൂരത്തിന് ആവേശമേകും. പതിനാറ് ദേശക്കമ്മിറ്റികളിൽ നിന്നായി മുപ്പതിൽ പരം ഗജവീരന്മാർ അണിനിരക്കും. കൂട്ടിയെഴുന്നള്ളിപ്പിന് വെള്ളിത്തിരുത്തി പ്രഭാകരൻ നായരുടെ പ്രമാണിത്വത്തിൽ എഴുപതോളം കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ടിമേളം അകമ്പടിയാകും. പിന്നീട് തെയ്യം, കരിങ്കാളി തുടങ്ങി നാടൻ കലാരൂപങ്ങളുടെ വരവുമുണ്ടാകും. കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം ദീപാരാധന, കാഴ്ചശീവേലി എന്നിവ നടക്കും. പൂരത്തിന്റെ പ്രധാന ആകർഷണമായ വെടിക്കെട്ട് വൈകിട്ട് ഏഴ് മുപ്പതിന് നടക്കും. എട്ടു വർഷത്തിനു ശേഷമാണ് വെടിക്കെട്ടിന് പേരുകേട്ടിരുന്ന പന്തല്ലൂരിൽ വീണ്ടും വെടിക്കെട്ട് നടക്കാൻ പോകുന്നത്. മുൻ വർഷങ്ങളിൽ പന്തല്ലൂരിൽ വെടിക്കെട്ട് വിസ്മയങ്ങൾ കാഴ്ചവെച്ച എച്ച് എം സി കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വെടിക്കെട്ടൊരുങ്ങുന്നത്. വർണ്ണവിസ്മയങ്ങൾ തീർക്കുന്ന വെടിക്കെട്ടിനു ശേഷം ക്ഷേത്ര ചടങ്ങുകളോടെ പകൽപൂരം സമാപിക്കും. വിവിധ ദേശങ്ങളിൽ നിന്നുള്ള കാവടി, പൂതൻ, തിറ തുടങ്ങിയ കലാരൂപങ്ങളും പൂരത്തിന് മാറ്റുകൂട്ടും. ഉത്സവം സുഗമമായി നടത്തുന്നതിനായി വിപുലമായ പോലീസ് സന്നാഹവും ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വോളണ്ടിയർമാരെയും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു.